നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur Panambalam Iringavur റോഡിന്റെ നവീകരണം ഇഴയുന്നതിൽ പ്രതിഷേധിച്ച് ഈ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകൾ സമരത്തിനൊരുങ്ങുന്നു. ഒരു മാസത്തിനകം പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് റോഡ് അടച്ചത്. ഇതിനെ തുടർന്ന് ഭാഗികമായ സർവീസാണ് ഈ റൂട്ടിലുള്ളത്. യാത്രക്കാരും വിദ്യാർത്ഥികളും ബുദ്ധിമുട്ടുന്നത് ഒഴിവാക്കാൻ കോട്ടക്കലിൽ നിന്നും മീശപ്പടിയിലേക്കും തിരിച്ചുമുള്ള സർവീസ് തുടരുന്നുണ്ട്. ഭീമമായ സാമ്പത്തിക ബാധ്യതയുള്ള ബസ്സുകൾ ടാക്സ്, ഇൻഷുറൻസ്, പണിക്കാരുടെ കൂലി, ഡീസൽ ചിലവ് മുതലായവയ്ക്ക് വേണ്ട ചിലവ് ലഭിക്കാതെയാണ് മാസങ്ങളായി സർവീസ് തുടരുന്നത്. ഇവയെല്ലാം ചൂണ്ടിക്കാണിച്ച് വിവിധ ഉദ്യോഗസ്ഥർക്ക് താലൂക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നിവേദനങ്ങൾ നൽകിയിരുന്നു. എന്നാൽ റോഡ് നിർമ്മാണം ദ്രുതഗതിയിലാക്കുന്നതിന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ബസ് ഉടമകൾ പറയുന്നു.
പയ്യനങ്ങാടി പനമ്പാലം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ജില്ലാ കലക്ടർ, RTO, AEO അടക്കമുള്ള എല്ലാവരെയും നേരിൽ ബസ് ഉടമകൾ പോയി കണ്ടു. നമുക്കറിയാം, സെപ്റ്റംബർ മാസം ഒരു മാസത്തെ വർക്ക് എന്ന് പറഞ്ഞ് റോഡ് അടച്ചിട്ടിട്ട് ഇന്നക്ക് 6 മാസത്തോളമായി. പാലം പണിയും കഴിഞ്ഞു, അപ്രോച്ച് റോഡിന്റെ പണിയും കഴിഞ്ഞു. പക്ഷെ പയ്യനങ്ങാടി പനമ്പാലം റോഡിന്റെ പണി എവിടെയും എത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയും കാലം ബസ്സുകൾ സർവീസ് നടത്തിയത് ഒരുപാട് നഷ്ടം സഹിച്ചാണ്. പക്ഷേ തിരൂർ ടൗണ് വരാതെ യാത്ര ബസ് സർവീസ് നടത്തുമ്പോൾ നിങ്ങൾക്കറിയാലോ അതിന് വരുന്ന വിഷമങ്ങൾ. അപ്പോൾ അവിടുന്ന് പാലം കടന്ന് നേരെ കോട്ടക്കിലേക്ക് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കേണ്ട, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആ മേഖലയിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് വരരുത് എന്നുള്ള നിലക്ക് ഒരു മാസമല്ലേ, അതൊരു മാസം 2 മാസമായി, ഇപ്പോൾ 6 മാസത്തോളം അടഞ്ഞെടുക്കുക. 28-ാം തീയതി സൂചനാ പണിമുടക്ക് പനമ്പാലം, തിരൂരിൽ നിന്ന് പനമ്പാലം വഴി സർവീസ് നടത്തുന്ന ബസ്സുകൾ 28-ാം തീയതി ഒരു ദിവസം സൂചനാ പണിമുടക്കും. അധികാരികൾ അതിനുശേഷവും റോഡ് സഞ്ചാരയോഗ്യമാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ 10/3/2025 മുതൽ ആ മേഖലയിലുള്ള ബസ്സുകൾ പൂർണ്ണമായും അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനാണ്. ഞങ്ങൾക്ക് ആരെയും ബുദ്ധിമുട്ടിക്കണമെന്ന് ഉദ്ദേശിച്ചല്ല. ഈ നിലക്ക് ടാക്സും ഇൻഷുറൻസും ഒക്കെ കൊടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു അവസ്ഥ വന്നുകൊണ്ടാണ്. ഇനിയിപ്പോൾ നമുക്കറിയാം, റംസാൻ മാസമാണ്. റംസാൻ മാസത്തിൽ പൊതുവെ യാത്രക്കാരുടെ എണ്ണം കുറവാണ്. ഇപ്പോൾ ഡീസൽ അടിക്കാനും അതേമാതിരി തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് വൈകുന്നേരം കൊണ്ടുപോകാൻ വീട്ടിലേക്ക് ഒരു പൈസയും ഇല്ലാത്ത 300 റുപ്യ 350 റുപ്യ ആകെ ബാക്കി വരുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് അധികാരികൾ അറിഞ്ഞുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം. ഒരു റോഡ് ധാറ് ചെയ്തില്ലെങ്കിലും ബസ്സുകൾ സർവീസ് നടത്താൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റണം. പിന്നെ അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ 10-ാം തീയതി അനിശ്ചിതകാല സമരവും വിജയിക്കാത്തൊരു ഘട്ടം വന്നാൽ തിരൂർ താലൂക്കിലെ ബസ്സുകളടക്കം സർവീസ് നിർത്തി വെക്കേണ്ടതായി വരും. ബസ് ഉടമകൾ ഇപ്പം എല്ലാ മേഖലയിലുള്ള AUN ഒക്കെ കണ്ട് ഈ വിവരം അറിയിച്ചിട്ടുണ്ട്.
ഇനിയും നഷ്ടം സഹിച്ച് ഓടുവാൻ കഴിയാത്ത തരത്തിൽ എത്തിയിരിക്കുന്നതിനാൽ സർവീസ് നിർത്തിവെക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ് ബസ് ഉടമകൾ. വെള്ളിയാഴ്ച സൂചനയായും തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാലത്തേക്കും സർവീസ് നിർത്തിവെക്കാനാണ് തീരുമാനം. പുതിയ പാലത്തിന്റെയും അനുബന്ധ റോഡിന്റെയും പ്രവൃത്തി മാത്രമാണ് ഇതിനകം പൂർത്തിയായത്. മന്ത്രിമാരെത്തി ആഘോഷപൂർവ്വം ഉദ്ഘാടനവും നടത്തിയിരുന്നു.
അതിനുശേഷം പയ്യനങ്ങാടി മുതൽ പനമ്പാലം വരെയുള്ള പ്രവൃത്തികൾ അനന്തമായി നീളുകയാണ്. 6 മാസത്തോളമായി ഈ റൂട്ടിൽ ബസ് സർവീസ് നിലച്ചു കിടക്കുകയാണ്. ഇതുമൂലം ആയിരക്കണക്കിന് യാത്രക്കാർ ദുരിതത്തിലാണ്.
സാധാരണക്കാരായ അത് പാവപ്പെട്ട ജനങ്ങൾക്കും അതേമാതിരി വിദ്യാർത്ഥികളും ആണ് ഈ കൂടുതൽ കഷ്ടപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുകിട പോക്കറ്റോട് കൂടി ചെറിയ വാഹനങ്ങളും ഓട്ടോറിക്ഷകൾ, കാറുകളൊക്കെ പോകാൻ ഒരു ബുദ്ധിമുട്ടില്ല. ബസ്സുകൾ മാത്രമാണ് ഇവർ തടഞ്ഞിട്ടുള്ളത്. അതുമൂലം പ്രയാസത്തിലാവുന്നത് പാവപ്പെട്ട യാത്രക്കാരും വിദ്യാർത്ഥികളും മാത്രമാണ്. മാത്രമല്ല, ഇതുവരെ ആ റോഡിൻ്റെ പിന്നെ സ്ഥലം ഏറ്റെടുപ്പ് കൂടി കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അത് ഒരു ആസൂത്രണം ഇല്ലാതെ നിർത്തിവെച്ചു. എന്നിട്ട് സ്ഥലമേറ്റെടുപ്പ് പോലും കഴിയാതെ ഇത്രയും ബസ്സുകാരെ ദുരിതത്തിലെ ഭീമമായ പുതിയ ബസ്സുകളാണ് എല്ലാവരും ഓടുന്നത്. ഭീമമായ ഫൈനാൻസ് ബാധ്യത, പണിക്കാരെ കൂലി, അതേമാതിരി ഡീസൽ അടിക്കാനുള്ള പൈസ, ഇതൊന്നും കിട്ടാതെ 6 മാസത്തോളം 2 കോട്ട ടാക്സ് അടിച്ച് റോഡ് ഓടാൻ കഴിയാതെ ഞങ്ങൾ റോഡ് ടാക്സ് അടക്കുന്നത്. 60,000 റുപ്യ 70,000 റുപ്യ ഒരു കൊല്ലത്തെ ഇൻഷുറൻസ്. എന്നിട്ടും ജനങ്ങളെ ബുദ്ധിമുട്ടാക്കേണ്ട എന്നുള്ള രീതിയിൽ ഇത്രയും കാലം സർവീസ് നടത്തി. ഇനിയും ഈ 28-ാം തീയതിത്തെ സൂചനാ പണിമുടക്കിലും അധികൃതരും പിന്നെ കരാറുകാരനും കൺതുറന്നില്ല എങ്കിൽ ഇനി ഞങ്ങൾക്ക് സർവീസ് നടത്താൻ കഴിയില്ല. 10-ാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് ഞങ്ങൾ നിർത്തിവെക്കേണ്ട ഒരവസ്ഥയിൽ വരുമെന്നാണ് അധികൃതരോടും കരാറുകാരനോടും മറ്റുള്ള ഉദ്യോഗസ്ഥരോടും പറയാനുള്ളത്.
ഞങ്ങൾ സർവീസ് നടത്തുന്ന റൂട്ടിൽ 15ഓളം ബസ്സുകൾ ഓടുന്നുണ്ട്. അതിൽ പിന്നെ ഇപ്പോൾ ഓടുന്നത് പനമ്പാലം മുതൽ കോട്ടക്കൽ സ്റ്റാൻഡ് വരെ ഓടുന്നത്. തിരൂർ സ്റ്റാൻഡിലേക്ക് വന്നിട്ട് ഇപ്പോൾ 6 മാസത്തോളമായി. തൊഴിലാളി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഒരു 450 രൂപ 500 രൂപ മാത്രമേ കൂലിയായിട്ട് കിട്ടുന്നുള്ളൂ. ഞങ്ങൾക്ക് കുടുംബം, വീട്ടുകാർ, രോഗികളെല്ലാവരും ഉള്ളവരാണ്. ഒരു മാസത്തിനാണ് അവർ ഞങ്ങളോട് റോഡ് ക്യാൻസലാക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് 6 മാസത്തോളമായി. ഇപ്പം ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ റമദാൻ മാസമാണ് വരുന്നത്. അപ്പോൾ തീരെ കളക്ഷൻ ഇല്ലാത്ത കാലമാണ് വരുന്നത്. അപ്പോൾ ഡീസലും കൂടെ അടിക്കാനുള്ള കളക്ഷൻ ഉണ്ടാവില്ല.
ഒച്ചിഴയും വേഗത്തിലാണ് പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. ഈ നിലയിൽ റോഡ് നിർമ്മാണം പൂർത്തിയാകാൻ ഇനിയും മാസങ്ങളെടുക്കുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പയ്യനങ്ങാടി മുതൽ റോഡിനിരുഭാഗത്തുമുള്ള കുടുംബങ്ങളും ദുരിതത്തിലാണ്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.